പ്രതികാരമെന്നത് ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന ഒരു ക്രൂരമായ മനോഭാവമാണ്. അത്തരത്തിൽ ഒരു പ്രതികാരത്തിന്റെ കഥയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 5 വർഷത്തോളമായി തന്നെ പ്രണയിക്കുകയും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ചെയ്ത കാമുകനാണ് യുവതി എട്ടിന്റെ പണി കൊടുത്തത്. പക്ഷേ യുവതിയുടെ പ്രതികാരം ഒരു മലയാള സിനിമയെ ഓർമ്മിപ്പിക്കുന്ന വണ്ണം അല്പം കടന്ന കൈയായി പോയി. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവതിയെ ആ ഞെട്ടിക്കുന്ന ക്രൂരതയിലേക്ക് നയിച്ച സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ 5 വർഷമായി ബീഹാറിലെ മദൌര ബ്ലോക്കിലെ വാർഡ് കൗൺസിലറായ യുവാവും ഡോക്ടറായ യുവതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. താൻ വിവാഹത്തിന് നിർബന്ധിക്കുമ്പോൾ യുവാവ് പലപ്പോഴും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണ് ചെയ്തിരുന്നതെന്ന് യുവതി പറയുന്നു. ഒടുവിൽ ഈ അടുത്ത രജിസ്റ്റർ വിവാഹം കഴിക്കാനായി യുവതി വീണ്ടും യുവാവിനെ നിർബന്ധിച്ചു. എന്നാൽ അതിന് യുവാവ് സമ്മതം മൂളുകയും ചെയ്തു. ഇതനുസരിച്ച് രജിസ്റ്റർ വിവാഹം നടത്താനായി കോടതിയിലേക്ക് യുവതി എത്തി. പക്ഷേ യുവാവ് ആ സമയം അവിടേക്കെത്തിയില്ല. അങ്ങനെയാണ് ഇയാൾ തന്നെ വഞ്ചിക്കുകയാണെന്ന് യുവതിക്ക് ബോധ്യപ്പെടുന്നത്. തുടർന്ന് കോടതിയിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തിയ യുവതി കാമുകനോട് ഒന്ന് കാണണമെന്നും വീട്ടിലേക്ക് വരണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് വീട്ടിലെത്തിയ യുവാവിനെ യുവതി പാനീയത്തിൽ മരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി. തുടർന്ന് യുവാവിന്റെ ജനനേന്ദ്രിയം യുവതി മുറിച്ചു മാറ്റുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞ് വീട്ടിൽ നിന്നും യുവാവിന്റെ കരച്ചിൽ കേട്ട അയൽവാസികളാണ് വിവരം പോലീസിൽ അറിയിക്കുന്നത്. പോലീസ് എത്തിയപ്പോൾ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന യുവാവിനെയാണ്. തുടർന്ന് ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതിയുടെ പക്കൽ നിന്നും രക്തം പുരണ്ട കത്തിയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത്രയും കാലം തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ഒടുവിൽ വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തതാണ് തന്നെ ഈ ക്രൂരകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് യുവതി പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.